നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ടീനേജ് പ്രായത്തിൽ നമ്മളെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് Lamine Yamal. ഇത്തവണത്തെ ബാലൻഡിയോർ പുരസ്കാരത്തിന് അദ്ദേഹത്തെ നോമിനേറ്റ് ചെയ്തിട്ടുമുണ്ട്. 18 വയസ്സേ അദ്ദേഹത്തിനുള്ളൂ. എങ്ങാനും ഇത്തവണ ബാലൻഡിയോർ ലഭിച്ചാൽ അത് പുതിയ ചരിത്രമായിരിക്കും. നിലവിൽ ബാലൻഡിയോറിന്റെ ചരിത്രത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വിന്നർ റൊണാൾഡോയാണ്. എന്ന് പറഞ്ഞാൽ റൊണാൾഡോ നസാരിയോ 1997 അദ്ദേഹം ബാലൻഡിയോറിലേക്ക് എത്തുമ്പോൾ പ്രായം 21 ആയിരുന്നു. അത് തിരുത്തി കുറിക്കുമോ Lamine Yamal? കാത്തിരുന്ന് കാണണം. പക്ഷേ ഇപ്പോൾ സ്റ്റീവൻ Gerard പറയുന്നു, എംബാപ്പയെക്കാളും ലാമിൻ യമാലിനേക്കാളും ഒക്കെ ചെറിയ പ്രായത്തിൽ, അതായത് ആ ടീനേജ് പ്രായത്തിൽ മികച്ച കളിക്കാരൻ ഓവനായിരുന്നു, മൈക്കൽ ഓവനായിരുന്നു എന്ന്. മൈക്കൽ ഓവൻ Liverpool ഇൽ ഒരുമിച്ച് കളിച്ചിട്ടുണ്ട്. സ്റ്റീവൻ ജെറാദിനോടൊപ്പം 6 വർഷക്കാലം ഒരുമിച്ച് കളിച്ചു. പക്ഷേ 2004 അദ്ദേഹം പിന്നെ Liverpool വിട്ട് റയൽ മാഡ്രിഡിലേക്ക് ചേക്കേറുകയായിരുന്നു. ഇപ്പം എംബപ്പയ്ക്ക് 26 വയസ്സുണ്ട്. അദ്ദേഹവും ഈ നോമിനേഷൻ ലിസ്റ്റിലുണ്ട്. എംബപ്പയ്ക്ക് ഇത്തവണ കിട്ടാനുള്ള സാധ്യതയും കുറവാണ്. ഏതായാലും സ്റ്റീവൻ Gerard ESPNോട് പറയുന്നു, വെൽ, ഇപ്പോൾ ഇവർ രണ്ടുപേരും ബാലൻഡിയോറിന് വേണ്ടി ചേസ് ചെയ്യുന്നവരാണ്. എംബപ്പയാണെങ്കിലും ലമീനാണെങ്കിലും അവർക്ക് ലഭിച്ചിട്ടില്ല. അവർ തീർച്ചയായിട്ടും നമ്മൾ മൈക്കിൾ ഓവനെ റെസ്പെക്റ്റ് ചെയ്യണം. അദ്ദേഹം ഓൾറെഡി ലോകത്തെ ബെസ്റ്റ് പ്ലെയർക്കുള്ള പുരസ്കാരം നേടിയ ആളാണ്. ഞാൻ അദ്ദേഹത്തോടൊപ്പം കളിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇൻക്രെഡിബിൾ ആയിരുന്നു. ടീനേജർ എന്ന നിലയിൽ he was incredible. So ഞാൻ പറയും മൈക്കൽ ഓവനാണ് ഇവരെക്കാൾ ബെസ്റ്റ് എന്ന്. ഈ മൂന്ന് പേരെ കാണിച്ചിട്ട് ആരാണ് ബെസ്റ്റ് എന്ന് ചോദിച്ചാൽ ഞാൻ പറയും മൈക്കൽ ഓവനാണ് ബെസ്റ്റ് എന്ന്. പക്ഷേ ഞാൻ അതോടൊപ്പം തന്നെ പറയുന്നു, എംബാപ്പയും ലാമിനും അവർ രണ്ട് ഇൻക്രെഡിബിൾ പ്ലെയേഴ്സാണ്. പക്ഷെ ടീനേജിൽ ഇവരെക്കാൾ ബെസ്റ്റ് അത് മൈക്കൽ ഓവനായിരുന്നു എന്ന് ഞാൻ പറയുമെന്നാണ് ഇപ്പോൾ സ്റ്റീവൻ Gerard പറഞ്ഞത്. വെറുതെ പറയുന്നതല്ല. ഓവൻ്റെ ഡെബ്യൂ 17 വയസ്സിൽ 1996-ലായിരുന്നു. എന്നിട്ട് ടീനേജർ എന്ന നിലയിൽ പ്രീമിയർ ലീഗിൽ ഏറ്റവും അധികം ഗോളുകൾ നേടിയ റെക്കോർഡ് അദ്ദേഹത്തിൻ്റെ പേരിലാണ്. 40 ഗോളുകൾ 79 മത്സരങ്ങളിൽ നിന്ന് 20 വയസ്സിലേക്ക് എത്തുന്നതിന് മുമ്പ് അദ്ദേഹം നേടിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ടീനേജറായിക്കൊണ്ട് 40 ഗോളുകൾ അദ്ദേഹം പ്രീമിയർ ലീഗിൽ നേടിയിട്ടുണ്ടായിരുന്നു. So that was incredible. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.